വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയതിന് കാരണം ഹമാസിന്റെ കടുംപിടുത്തമാണെന്നും യുദ്ധത്തിൽ നിന്ന് പിറകോട്ടില്ലെന്നും പ്രഖ്യാപിച്ച് നെതന്യാഹു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം തങ്ങൾ അംഗീകരിക്കില്ലെന്നും israel അറിയിച്ചു. ഹിറ്റ്ലറുടെ കൊടും ക്രൂരതയുടെ ആവർത്തനമാണ് israel gaza യിൽ തുടരുന്ന വംശഹത്യയെന്ന് Brazil president Lula da Silva വ്യക്തമാക്കി. gaza യിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തിൽ നാളെ UN രക്ഷാസമിതിയിൽ വോട്ടെടുപ്പ് നടക്കും. അതേസമയം gaza യിൽ മരണം 29,000-ത്തിലേക്ക് കടന്നു. കെയ്റോ കേന്ദ്രീകരിച്ച് നടന്ന വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയതോടെ അന്താരാഷ്ട്ര സമ്മർദ്ദം മറികടന്നും റഫയ്ക്ക് നേരെയുള്ള ആക്രമണവുമായി മുന്നോട്ട് നീങ്ങുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഹമാസുമായി വെടിനിർത്തൽ കരാറിലൂടെ ബന്ദിമോചനം ഉറപ്പാക്കണമെന്ന ആവശ്യവും നെതന്യാഹു തള്ളി. യുദ്ധത്തിലൂടെ ഹമാസിനെ സൈനികമായി ദുർബലപ്പെടുത്താനായെന്നും സമ്പൂർണ്ണ വിജയം ഉറപ്പാക്കും വരെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു അറിയിച്ചു. മുസ്ലിം വ്രതമാസത്തിൽ മസ്ജിദുൽ അക്കസയിൽ പ്രാർത്ഥന നടത്താൻ പലസ്തീൻ ജനതയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്ന മന്ത്രി ബെൻഗവറിന്റെ നിർദ്ദേശം പ്രധാനമന്ത്രി നെതന്യാഹു അംഗീകരിച്ചതായി israel ചാനൽ 13 റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വരാൻ israel ഇന്റെ അനുമതി ആവശ്യമില്ലെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. UNിലെ പൂർണ്ണ അംഗത്വവും രാഷ്ട്രങ്ങളുടെ പിന്തുണയുമാണ് അതിനു വേണ്ടത്. gaza യിൽ തുടരുന്ന israel അതിക്രമം എല്ലാ അന്താരാഷ്ട്ര ചട്ടങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്ന് ആഫ്രിക്കൻ ഉച്ചകോടി വ്യക്തമാക്കി. israel ഇന്റെ വംശഹത്യാ നടപടികൾ ഹിറ്റ്ലറെ പോലും തോൽപ്പിക്കുന്നതാണെന്നും Brazil president Lula da Silva വിമർശിച്ചു. ബ്രസീൽ വിമർശനം തരം താണതാണെന്ന് israel ഇന്റെ കുറ്റപ്പെടുത്തൽ. gaza യുദ്ധം ഇനിയും നീണ്ടാൽ മേഖലയിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പും നൽകി. പ്രതിസന്ധി പരിഹരിക്കാൻ ഊർജിത നീക്കം അനിവാര്യമാണെന്ന് US state secretary Antony ബ്ലിങ്കനും അറിയിച്ചു. അൽ നാസർ മെഡിക്കൽ സമുച്ചയത്തിൽ ഓക്സിജൻ ലഭിക്കാതെ 4 രോഗികൾ കൂടി മരിച്ചു. 6 രോഗികൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഹോസ്പിറ്റൽ പ്രവർത്തനം ഏറെക്കുറെ നിലച്ച സ്ഥിതിയിലാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടർ. പട്ടിണി പിടിമുറുക്കിയ വടക്കൻ gaza യിലേക്കുള്ള സഹായ വിതരണം israel സേന തടയുകയാണ്. പുതിയതായി 127 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ gaza യിൽ ആകെ മരണം 29,000 കടന്നിട്ടുമുണ്ട്. നാളെ രക്ഷാസമിതിയിൽ gaza വെടിനിർത്തൽ പ്രമേയത്തിൽ നടക്കുന്ന വോട്ടെടുപ്പ് വീറ്റോ ചെയ്യാനാണ് അമേരിക്കൻ തീരുമാനം. ചൈനയും റഷ്യയും ഉൾപ്പെടെ രക്ഷാസമിതി അംഗങ്ങൾ ഇതിൽ കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തി. gaza യിൽ നിന്നും പലസ്തീനികളെ സിനായിൽ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുമില്ലെന്ന് Egypt president Abdul Fattah al Sisi പ്രതികരിച്ചു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി US central കമാൻഡും അറിയിച്ചു. israel രൂക്ഷാക്രമണം നടത്തിയതോടെ gaza യിലെ രണ്ടാമത്തെ വലിയ ആതുരാലയമായ നാസർ ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. കരമാർഗവും വ്യോമമാർഗവും സൈന്യം ആശുപത്രി ആക്രമിച്ചതോടെയാണ് 200ഓളം രോഗികളുള്ള ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചത്. ഒരു മാസമായി israel സൈന്യം വളഞ്ഞ ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചത് gaza ആരോഗ്യ മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ആഴ്ചകൾ നീണ്ട ഉപരോധം ഈ ആഴ്ച israel സൈന്യം തീവ്രമാക്കിയെന്നാണ് തെക്കൻ gaza യിലെ ഖാൻ യൂനീസിലെ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിച്ചത്. നിലവിൽ 4 ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് രോഗികളുടെ കാര്യങ്ങൾ നോക്കാൻ ആശുപത്രിയിലുള്ളത്. gaza ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖുദ്ര റോയിട്ടേഴ്സിനോട് പറഞ്ഞതാണ് ഇത്. ആശുപത്രിയിൽ കടന്ന് ഗുരുതരാവസ്ഥയിലുള്ള രോഗികളടക്കമുള്ളവരുടെ കാര്യങ്ങൾ നോക്കാൻ തങ്ങളുടെ സംഘത്തെ വെള്ളിയാഴ്ച മുതൽ israel സൈന്യം അനുവദിക്കില്ലെന്നും ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനം ഗബ്രിയേസസ് പറഞ്ഞു. അതിനിടെ israel സൈന്യം പരിക്കേറ്റവരെ പരിചരിക്കുകയായിരുന്ന ആശുപത്രിയിലെ ഡയറക്ടർമാരെയും ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തതായി ശനിയാഴ്ച ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ഒരു സഹായ സംഘത്തെ 7 മണിക്കൂറോളം അധിനിവേശ സൈന്യം തടഞ്ഞുവെച്ചതായി മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഖാൻ യൂനീസിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരേയൊരു പ്രധാന മെഡിക്കൽ സൗകര്യമായ അൽ അമർ ആശുപത്രിക്കെതിരെ israel ആക്രമണം തുടരുകയാണ്. israel സൈന്യം ആശുപത്രിയുടെ മൂന്നാം നിലയിലേക്ക് പീരങ്കി ലക്ഷ്യമിട്ടതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയും അറിയിച്ചു. അതേസമയം 1.4 ദശലക്ഷത്തിലധികം പലസ്തീനുകൾ അഭയം പ്രാപിച്ച റഫേൽ കരയാക്രമണം നടത്തുമെന്നതിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. റഫേലെ അധിനിവേശം അംഗീകരിക്കില്ലെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സും മറ്റ് israel സഖ്യകക്ഷികളും പറഞ്ഞിട്ടുമുണ്ട്. News desk Keralakaumudi.